ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, രാത്രി ഉറങ്ങുന്നതിന് മുമ്പേ ഈ പറയുന്ന ഒരു കാര്യം തെക്കോട്ട് നോക്കി ഈ വരി ഉരുവിട്ടാൽ സർവ സാമ്പത്തിക ദുരിതങ്ങളും ഭദ്രകാളിയമ്മ മാറ്റിത്തരും. അതോടൊപ്പം ഭദ്രകാളി ക്ഷേത്രത്തിൽ വടക്കോട്ട് ദർശനമുള്ള ഭദ്രകാളി ക്ഷേത്രത്തിലോ പടിഞ്ഞാട്ട് ദർശനമുള്ള ഭദ്രകാളി ക്ഷേത്രത്തിലോ ചെയ്യേണ്ട രണ്ട് കാര്യമുണ്ട്. വെള്ളിയാഴ്ച ഈ കാര്യം ചെയ്താൽ വളരെ പെട്ടെന്ന് സാമ്പത്തികമായ ദുരിതങ്ങൾ മാറിക്കിട്ടും എന്നുള്ള ഒരു കാര്യമാണ് വിശദമായിട്ട് പറയുന്നുണ്ട്. ഇത് പറയാനുള്ള കാര്യം, ഇന്ന് വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നു. അതിൻ്റെ അകത്ത് വളരെ നാളുകൾക്ക് മുമ്പേ ഒരാൾ ഇതുപോലെ സാമ്പത്തികമായ വലിയ കടബാധ്യതകളുള്ള ഒരാൾ എനിക്കിതുപോലെ ഞാൻ വാട്സപ്പിൽ ഞാൻ ചില കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞു കൊടുത്തായിരുന്നു. അപ്പോൾ അതിൽ 7, 8, 9 കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിലൊരു കാര്യം പോലും ജീവിതത്തിൽ സാമ്പത്തികമായ ദുരിതങ്ങൾ മാറ്റുന്നതാണ്. അപ്പോൾ അത് അദ്ദേഹം അതിൽ ആ 7, 8, 9 കാര്യങ്ങൾ പലതും പുള്ളി ചെയ്തു, എല്ലാം തന്നെ ചെയ്തെന്ന് പറയാം. അപ്പോൾ അത് അദ്ദേഹത്തിന് ആ വലിയ സാമ്പത്തിക ബാധ്യതകൾ മാറി. അദ്ദേഹം വലിയൊരു വാഹനം, ലോറി ഇതുപോലത്തെ ഒരു വാഹനമോ വലിയ വാഹനമോ, അതെനിക്ക് വാട്സപ്പിൽ ഫോട്ടോ ഇട്ട് തന്നിട്ടുണ്ട്, അതെടുത്തു. അദ്ദേഹത്തിൻ്റെ ആ സാമ്പത്തിക ബാധ്യതകളെല്ലാം മാറി. അപ്പോൾ ആ വലിയൊരു വണ്ടിയൊക്കെ എടുത്ത് ജീവിതം പുതിയ ഒരു മാറ്റത്തിലേക്ക് വന്നു. അതൊരു ചെറിയ കാര്യമല്ല. അപ്പോൾ ഞാനൊരു വണ്ടി എടുത്ത പോലെയുള്ള സന്തോഷമാണ് ഉണ്ടായത്. കാരണം ഒരാളുടെ ജീവിതം അത്ര ദുരിതങ്ങളിൽ കടക്കണിയിലുള്ള ഒരാളുടെ ജീവിതം വലിയൊരു സാമ്പത്തികത്തിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ, ആ വണ്ടിയൊക്കെ ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. എൻ്റെ വാട്സപ്പിൽ ഇപ്പോഴും കിടപ്പുണ്ട്. വലിയ ലോറി പോലത്തെ ഒരു വാഹനമാണ്. അപ്പോൾ വലിയ സന്തോഷം തോന്നി. അപ്പോൾ അങ്ങനെ ഒരാളുടെ ആ ഒരു അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ് ഇനിയും ഞാൻ കുറച്ച് വീഡിയോകളിലായിട്ട് അത് വിശദമായിട്ട് പറഞ്ഞുതരാം. അതിലൊരു കാര്യമാണ് ഇന്നും പറയാൻ പോകുന്നത്. ഒന്നല്ല രണ്ട് കാര്യം പറയുന്നുണ്ട്. ആ ഭദ്രകാളിക്ക് എപ്പോഴാണ് വൈകിട്ട് ഏത് ദിക്കിലേക്ക് നോക്കി നിന്നാണ് ഈ പറയുന്ന മന്ത്രം ജപിക്കേണ്ടത്, പെട്ടെന്ന് സാമ്പത്തിക ദുരിതങ്ങൾ മാറും. ഭദ്രകാളി ക്ഷേത്രത്തിൽ വടക്കോട്ട് ദർശനമോ പടിഞ്ഞാട്ട് ദർശനമോ ഉള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യേണ്ട രണ്ട് കാര്യം. അതപ്പോൾ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്ത രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഇനി 6-7 കാര്യങ്ങളുണ്ട്. അത് ഞാൻ വഴിയെ ഓരോ വീഡിയോകളിലായിട്ട് വിശദമായിട്ട് പറഞ്ഞുതരാം. കാരണം ഇതൊക്കെ ജീവിതം മാറ്റിയ കാര്യങ്ങളാണ്, അല്ലാതെ മാറ്റുമെന്നല്ല പറയുന്നത്, മാറ്റിയ കാര്യങ്ങളാണ്. കൃത്യമായിട്ട് ഒരു ഏറ്റവും അന്ന് അദ്ദേഹം ഞാനുമായിട്ട് സംസാരിക്കുമ്പോൾ വളരെ സാമ്പത്തിക കടക്കണിയിലായിരുന്നു. അപ്പം അത് മാറുക എന്ന് മാത്രമല്ല, നല്ലൊരു മാറ്റത്തിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ എന്തൊരു സന്തോഷമാണ്. എനിക്കത് വലിയൊരു സന്തോഷമാണ്. നമുക്കിപ്പം ഒരു അവാർഡ് കിട്ടുന്നതോ അല്ലെ അതൊന്നും അല്ല, ഈ ജീവിതം മാറി അവർ പറയുമ്പോൾ അവരുടെ സന്തോഷം അത് എനിക്ക് കിട്ടുന്ന പോലെ തന്നെയാണ്. അതൊക്കെയാണ് ഏറ്റവും വലിയ സന്തോഷം. ആ സന്തോഷം കൊണ്ട് നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യുകയാണ്, ആ കാര്യമാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് അനുഭവമുണ്ടായ കാര്യങ്ങളെ ഞാൻ ഇന്നോളം വീഡിയോ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിലെ സാമ്പത്തിക ദുരിതങ്ങൾ വളരെ പെട്ടെന്ന് മാറും. ശരിയായിട്ട് ചെയ്യണം. അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അത് വെറുതെ ചെയ്തിട്ട് കാര്യമില്ല, അത് മനസ്സിലാക്കി ചെയ്യുക. അതോടൊപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. ഇനിയും ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. കുറച്ച് വർക്കുകൾ എടുക്കുന്നുണ്ട്. ചെയ്യേണ്ട ഒരു വാട്സപ്പ് ഇടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ ചെയ്യും. എല്ലാ വർക്കുകളും ചെയ്യാനോ എല്ലാവർക്കും മെസ്സേജ് ചെയ്യാനോ പറ്റത്തില്ല. കുറച്ച് ആളുകളുടെ മാത്രം മെസ്സേജ് ചെയ്യും. അതിൽ പറ്റുന്ന നമ്മളുടെ സമയവും സാഹചര്യവും ആരോഗ്യസ്ഥിതി അനുസരിച്ച് കുറച്ച് വർക്കുകൾ മാത്രം ചെയ്യും. അതാണ് ഞാൻ ചെയ്യുന്ന രീതി. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, എപ്പോഴും വർക്കിൽ തന്നെ ആയിരിക്കും. അപ്പം എല്ലാവർക്കും ഇതുപോലെയുള്ള നല്ല കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്. അത് ഇതുപോലെ ജീവിതം അതുപോലെ മാറുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ നിങ്ങൾക്ക് ആ കാര്യം അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്ത രണ്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. ബാക്കി വഴിയെ വീഡിയോകളിൽ പല ദിവസമായിട്ട് വിശദമായിട്ട് പറഞ്ഞുതരാം. ഉറങ്ങുന്നതിന് മുമ്പേ അപ്പോൾ ഞാൻ അന്ന് ആ മനുഷ്യനോട് ആ കാര്യം പറഞ്ഞ് കൊടുത്തപ്പോൾ ഈ അത്ര ബുദ്ധിമുട്ടിലായിരുന്നു, അതുപോലെ സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നു. അപ്പോൾ അത് മാറ്റിയ കാര്യമാണ്. ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പേ ഇതിന് നിങ്ങൾക്ക് ആഹാരനിഷ്ഠയോ ദാമ്പത്തിക ബന്ധമോ ഒന്നും ഇതിനൊരു അങ്ങനെ നിഷ്ഠകളൊന്നുമില്ല. ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പേ, രാത്രി ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പേ തെക്കോട്ട് തിരിഞ്ഞു നിന്നു സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ എന്ന് ജപിക്കുക. അതൊരു 3 തവണ ജപിക്കാം, അല്ലെങ്കിൽ 1 മിനിറ്റ് ജപിക്കാം. 1 മിനിറ്റ് ജപിച്ചാൽ കുറച്ചുകൂടി പെട്ടെന്ന് ബലം കിട്ടാൻ ഉപകരിക്കും. നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യുക. അത് കഴിഞ്ഞു ഓം കൃഷ്ണായ നമ, ശ്രീമും വേണ്ട ക്ലീമും വേണ്ട ഒന്നും വേണ്ട, പറയുന്ന അതുപോലെ ചെയ്യുക. അങ്ങനെ ചെയ്ത ആളുടെ ഫലമാണ് ഞാൻ പറഞ്ഞത്. ഓം കൃഷ്ണായ നമ ഈ നാക്ക് കൊണ്ട് തന്നെ പറഞ്ഞു കൊടുത്തതാ, അയാളുടെ അനുഭവം ഞാൻ പറഞ്ഞു. ഓം കൃഷ്ണായ നമ എന്ന് മാത്രം 3 തവണയോ അല്ലെങ്കിൽ 1 മിനിറ്റോ ജപിക്കുക. തെക്കോട്ട് തിരിഞ്ഞു. ഇത് ദിവസവും രാത്രി ചെയ്യുക, എല്ലാ ദിവസവും ചെയ്യുക. ഇതിൻ്റെ അകത്തൊക്കെ ചില രഹസ്യങ്ങളുണ്ട്. ഇനിയും അത് ഞാൻ പറഞ്ഞു തരാം. ഇനിയും ഇത് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ അപ്പോൾ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ഞാനീ പറയുന്ന കാര്യം കൂടെ ചെയ്യണം. ഇനിയും അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ വടക്കോട്ട് ദർശനമുള്ള ക്ഷേത്രമാണെങ്കിൽ കൂടുതൽ നല്ലത്. പടിഞ്ഞാട്ട് ദർശനമുള്ള ക്ഷേത്രമാണെങ്കിലും കുഴപ്പമില്ല. ഇനി ഇതല്ല, നിങ്ങളുടെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ഈ വടക്കോട്ടും പടിഞ്ഞാട്ടും അല്ല ദർശനമെങ്കിൽ പോലും നിങ്ങൾക്കതാണ് സൗകര്യമെങ്കിൽ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ കുറച്ചുകൂടി പെട്ടെന്ന് ഫലം ലഭിക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള അധികം ദൂരെ അല്ലാത്ത വടക്കോട്ട് ദർശനമുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യുക. പല പ്രശസ്തമായ ക്ഷേത്രങ്ങളും ശക്തിയുള്ള ക്ഷേത്രങ്ങൾക്കും വടക്കോട്ട് ദർശനമുണ്ട്. അതിൻ്റെ രഹസ്യം എന്നാന്ന് ചോദിച്ചാൽ, വടക്കോട്ട് ദർശനം എന്ന് പറയുമ്പോൾ നമ്മൾ നോക്കി പ്രാർത്ഥിക്കുന്നത് എങ്ങോട്ടാണ്? തെക്കോട്ട് നിന്നാണ് പ്രാർത്ഥിക്കുന്നത്, അല്ലേ? അതായത് വിഗ്രഹത്തിൻ്റെ പ്രതിഷ്ഠയുടെ ദിക്ക് വടക്കോട്ടാണെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് എങ്ങോട്ടാണ്? തെക്കോട്ട് നോക്കിയാണ്. അങ്ങനെയുള്ള ക്ഷേത്രങ്ങൾക്ക് ചില ശക്തി കൂടുതലാണ്. അപ്പോൾ ഇത് നിങ്ങൾ അങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ തിരഞ്ഞെടുക്കുക. ഇനി ഇതൊന്നും അല്ലെങ്കിൽ പോലും എങ്ങോട്ട് ദർശനമാണേലും കുഴപ്പമില്ല. നിങ്ങൾക്കിപ്പം ദൂരെ ഒന്നും പോകാൻ പറ്റത്തില്ല എങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്താലും മതി, ഫലം കിട്ടും, ഉറപ്പാണ്. അപ്പോൾ അത് ഞാൻ പറഞ്ഞ അദ്ദേഹം അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിലാണ് ചെയ്തത്. വെള്ളിയാഴ്ച രാവിലെ ഒരു കടുംപായസത്തിന് രസീതെടുത്ത് ഒരു ചെമ്പരത്തിമാലയും കൂടെ കൂട്ടിപ്പിടിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ച്, അമ്മേ എനിക്ക് സാമ്പത്തികം നൽകണേ, എന്നെ രക്ഷപ്പെടുത്തണേ എന്ന് പ്രാർത്ഥിച്ച് നടക്കി വെക്കുക. വെച്ച് കഴിയുമ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്, മറന്നേക്കണം. എന്നിട്ട് കുളമുള്ള ഭദ്രകാളി ക്ഷേത്രം തന്നെ തിരഞ്ഞെടുക്കണം. അത് വേണം കേട്ടോ, എന്നാലേ ആ ഫലം കിട്ടത്തുള്ളൂ. ഒരു കുളത്തിൽ മലര് കൊണ്ട് വെറുതെ മീൻ മലരിട്ട് കൊടുക്കുക, ഒന്നും പ്രാർത്ഥിക്കേണ്ട, ഒന്നും ചിന്തിക്കേണ്ട, വെറുതെ ഇട്ട് കൊടുക്കുക, ഒരു കുട്ടിയുടെ നിഷ്കളങ്കമായ മനസ്സോടുകൂടി. ഇത് രാവിലെ ചെയ്യണം, വെള്ളിയാഴ്ചകൾ രാവിലെ ആവർത്തിക്കണം. ഇത് വൈകിട്ട് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. വെള്ളിയാഴ്ചകൾ രാവിലെ ചെയ്യുക, ആവർത്തിക്കുക. ഈ രണ്ട് കാര്യങ്ങളും ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ചെയ്ത ആൾക്ക് എത്രയോ അനുഭവങ്ങളുണ്ട്. പക്ഷേ ഇന്ന് കണ്ട വാട്സപ്പിൽ ഒരു മെസ്സേജ് പറഞ്ഞതേ ഉള്ളൂ, ഒരുപാട് അനുഭവങ്ങളുണ്ട്. അത് പലപ്പോഴായിട്ട് മുൻ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ കൂടുതൽ ആളുകളും സാമ്പത്തികമായൊരു പ്രതിസന്ധി പറയാറുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരികയാണ്, പെട്ടെന്നൊരു മാറ്റമുണ്ടാകാനുള്ള കാര്യമാണ്. ഇതൊരു രഹസ്യവിദ്യയാണ്, ഇത് വേറെ ആരും പറഞ്ഞു തരത്തില്ല. അതായത് ഉറങ്ങുന്നതിന് മുമ്പ് തെക്കോട്ട് തിരിഞ്ഞു നിന്ന് ഭദ്രകാളിയുടെ ഞാൻ പറഞ്ഞ സ്തുതി മാത്രം ജപിക്കുക, വേറൊന്നും ജപിക്കരുത്. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ. അതിനകത്തെല്ലാമുണ്ട്, ദേവിയുടെ എല്ലാ ഭാവങ്ങളുമുണ്ട്. നമ്മുടെ ജീവിതത്തിലെ സർവ്വ പുരുഷാർത്ഥങ്ങളെ സാധിച്ചു തരും. അത് മതി, അത് മാത്രം ജപിക്കുക, പറയുന്നത് മാത്രം ചെയ്യുക. അത് ഒരു മിനിറ്റ് ജപിച്ചാൽ പെട്ടെന്ന് ഗുണങ്ങളുണ്ടാകും. 3 തവണയാണെങ്കിൽ ചിലപ്പം കുറച്ചുകൂടി സമയമെടുക്കുമായിരിക്കും. ഒരു മിനിറ്റ് ജപിക്കുക. അതിനുശേഷം ഓം കൃഷ്ണായ നമ, അവിടെ ഓം കൃഷ്ണായ നമ എന്ന് മാത്രം ജപിക്കുക 1 മിനിറ്റ് തെക്കോട്ട് തിരിഞ്ഞു എന്നിട്ട് കിടക്കുക. അപ്പോൾ ഇത് വളരെ, അതോടൊപ്പം വെള്ളിയാഴ്ച ഭദ്രകാളി ക്ഷേത്രത്തിൽ പറഞ്ഞ വഴിപാടുകളിലൂടെ ചെയ്യുക. വളരെ പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റം വരും. ഇനിയും ഒരു കാര്യം കൂടെ പറയുകയാണ്, ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. ഇതിൻ്റെ കൂടെ കുറച്ചുകൂടി പെട്ടെന്ന് പവർഫുള്ളായിട്ട് കുറച്ചുകൂടി പെട്ടെന്ന് ഫലം ലഭിക്കും. ഇതിനോടൊപ്പം പക്കനാളിന് നിങ്ങളുടെ ജന്മനക്ഷത്രം വരുന്ന ദിവസം കൂടി ഭദ്രകാളി അമ്മയ്ക്ക് കടുംപായസവും രക്തപുഷ്പാഞ്ജലിയും ചെയ്യുക. അപ്പം ചിലരെങ്കിലും ചോദിക്കും, രക്തപുഷ്പാഞ്ജലിയുടെ കൂടെ കടുംപായസവും പായസം ഉണ്ടല്ലോ, പിന്നെ പ്രത്യേകിച്ച് പായസം ചെയ്യണോ? ഉത്തരം വ്യക്തമാണ്, ചെയ്യണം. അവിടെ ആ ഒരു വഴിപാടിൻ്റെ ശക്തി കൂടുതലാണ്. മനസ്സിലാകുന്നുണ്ടോ? രക്തപുഷ്പാഞ്ജലി കൂടെ പായസം ഉണ്ടെങ്കിൽ പോലും അല്ലാതെ കടുംപായസം കൂടെ ഒന്നുകൂടെ ചെയ്യണം. അവിടെ ആ നമ്മളുടെ വഴിപാടിൻ്റെ ശക്തി കൂടുകയാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് പ്രസാദിക്കും. ഇത് പക്കനാൾ തോറും ജന്മനക്ഷത്രം മാസത്തിൽ വരുന്ന ദിവസം രാവിലെ ചെയ്യണം, ആവർത്തിക്കണം. അപ്പോൾ ഇത് ഈ രാവിലെയാണ് ഇതെല്ലാം ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. ആ രാവിലെ തന്നെ ചെയ്യണം, വൈകിട്ട് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുക. ഇതൊക്കെ ഞാൻ പറയുന്ന കാര്യങ്ങൾ എത്രയോ ജീവിതങ്ങൾ വലിയ രീതിയിൽ മാറ്റിയിട്ടുണ്ട്. ഒന്നല്ല പത്തല്ല നൂറല്ല പതിനായിരക്കണക്കിന് എത്രയോ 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 ജീവിതങ്ങൾ 10 വർഷത്തിലേറെ. എൻ്റെ വീഡിയോ തന്നെ കേട്ടാൽ നിങ്ങൾക്കറിയാം എത്രയോ എത്രയോ ആളുകൾ അത് ഫോളോ ചെയ്യുന്നു, എഴുതി വെക്കുന്നു. എല്ലാ തരത്തിലുള്ള ആളുകളുമുണ്ട്, എല്ലാ വിഭാഗത്തിലുള്ള ആളുകളുമുണ്ട്, എല്ലാ തരത്തിലുള്ള ആളുകളുമുണ്ട്, എല്ലാ പൊസിഷനിലുള്ള ആളുകളുമുണ്ട്. അതിൻ്റെ അകത്ത് എല്ലാ ഇതിലും വിഭാഗത്തിലുള്ളവരുമുണ്ട്. അവരൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട് പലരും. കാരണം ഇതുപോലെ ആരും നിങ്ങൾക്ക് പറഞ്ഞു തരത്തില്ല. ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന എൻ്റെ വൈഭവമോ എൻ്റെ കഴിവോ ഒന്നുമല്ല. കാരണം ഇതിൻ്റെ അകത്തൊരു രഹസ്യം, എനിക്കൊരു വൈഭവമില്ല എന്നുള്ളതാണ്, എനിക്കൊരു കഴിവുമില്ല എന്നുള്ളതാണ്. കാരണം ഞാനെന്ന ഭാവം അത് ശിവനാണ്, ഭഗവാനിലാണ് എപ്പോഴും മനസ്സ് ലയിച്ചിരിക്കുന്നത്. പിന്നെ എനിക്കായിട്ട് പറയാൻ എനിക്ക് യാതൊന്നുമല്ല, ഭഗവാനിലാണ് ലയിച്ചിരിക്കുന്നത്. അവിടെ ഭേദഭാവങ്ങളില്ല, അവിടെ ഒന്നുമില്ല, ഒരു വല്ലാത്ത ശൂന്യതയാണ്. ആ അനാദിയായ ഭഗവാനെ ഊർജ രൂപത്തിൽ ആ ശ്വാസത്തിലാണ് ഞാൻ ധ്യാനിക്കുന്നത്. എനിക്ക് ഭഗവാനിൽ നിന്ന് തന്നെ ചില വിദ്യകളും നേരിട്ട് കിട്ടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ ഓച്ചിറ ഇരുന്ന് ഉണ്ടിക്കാവിലിരുന്ന് ധ്യാനിച്ചിട്ടുണ്ട്. അത് ഭഗവാന്റെ നിർദ്ദേശം, ഭഗവാന്റെ ഒരു അനുഗ്രഹം, ഭഗവാന്റെ ഒരു സാന്നിധ്യം ഒക്കെ ഞാൻ അവിടെ കണ്ടറിഞ്ഞതാണ്. അതുപോലെ തിരുനക്കര, കോട്ടയം തിരുനക്കര അമ്പലവും ഭയങ്കര പവർഫുള്ളാണ്. അവിടെ ശിവാനുഭവം എനിക്കുണ്ടായതാണ്. അപ്പം എന്നോടാരും ഈ സ്വയം അനുഭവത്തിൽ നിന്നാണ് ഞാനതൊക്കെ അറിഞ്ഞിരിക്കുന്നത്, അല്ലാതെ മറ്റൊരാൾ കാണിച്ചു തരിക പറഞ്ഞു തരിക എന്നത് ഒന്നുമല്ല. അപ്പോൾ ഭഗവാനെ സ്വയം, അത് ചിലപ്പോൾ ജന്മജന്മാന്തരങ്ങളിലുള്ള ആത്മാവിലുള്ള ഒരു സംസ്കാരമായിരിക്കും. ക്രിയായോഗ വളരെ ചെറുപ്പത്തിലെ സ്വീകരിക്കാൻ സാധിച്ചു, ഗുരുവിൻ്റെ നിന്ന് ദീക്ഷ സ്വീകരിക്കാൻ സാധിച്ചു. ഒരുപാട് ശിവവിദ്യകൾ പല ആളുകളിൽ നിന്നും ഗ്രഹിക്കാനും ശിവഭഗവാന് തന്നെ നേരിട്ടുള്ള ഒരു അനുഭവങ്ങൾ ധാരാളം ഉണ്ടാകാനും ശരിക്കും പറഞ്ഞാൽ ഭഗവാൻ തന്നെയാണ് നമ്മളെ ലീഡ് ചെയ്യുന്നത്. ഞാനീ പറയുന്ന പല കാര്യങ്ങളും ഒരിക്കലും ഒരിക്കലും ആരും നിങ്ങൾക്ക് പറഞ്ഞു തരാത്ത കാര്യങ്ങളാണ്. ഞാൻ പറയുന്ന ശിവവിദ്യകൾ, ഞാൻ പറയുന്ന ശരനൂൽ വിദ്യകൾ, ഞാൻ പറയുന്ന ഭദ്രകാളിയുടെ രഹസ്യങ്ങൾ, മുരുകൻ്റെ രഹസ്യങ്ങൾ, കൃഷ്ണൻ്റെ ശരനൂൽ വിദ്യകൾ, ഇതൊക്കെ എത്രയോ ആളുകളുടെ അനുഭവമാണ്. ഇത് ശിവവിദ്യകൾ തന്നെയാണേലും കേട്ടു കേൾവി പോലും ഇല്ലാത്ത രഹസ്യമായ ശൈവസിദ്ധന്മാർ ഉപയോഗിച്ചിരുന്ന പ്രാണായാമങ്ങൾ, ശരനൂൽ വിദ്യകൾ, മന്ത്രങ്ങൾ, അങ്ങനെയുള്ള വിദ്യകളൊക്കെയാണ് പറയുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരുത്തുന്ന കാര്യങ്ങളാണ്. ഇനി ഇതുപോലെ ഒരാൾ ഒരിക്കലും നിങ്ങളുടെ ഇടയിലേക്ക് കടന്നു വരികയില്ല, ഇതുപോലെ പറഞ്ഞു തരത്തില്ല. കിട്ടുന്ന അവസരം പ്രയോജനപ്പെടുത്തുക. കാരണം ഭഗവാനല്ലാതെ എൻ്റെ അകവും പുറവും ഭഗവാൻ എന്നുള്ള ചിന്തയല്ലാതെ യാതൊന്നുമില്ല. ഞാൻ തിരുമൂലറുടെ മന്ത്രം നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ഒരു തിരുമൂലറുടെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അതിനപ്പുറമൊന്നുമില്ല. ഓം ശിവായ നമ യനവശിമാ മവായനശി ശിയനമവ വശിമയന ഓം. അതിനപ്പുറത്തൊന്നുമില്ല. ഇത് അൾട്ടിമേറ്റ്, ഇത് സെനത്തായിട്ടുള്ള ഒരു വിദ്യയാണ്. അതിനകത്തെല്ലാം ഉണ്ട്. ഓരോ വരിയും അത്ഭുത ശക്തിയുള്ളതാണ്. ഇത് കൊച്ചു കുട്ടികൾ പോലും ഇപ്പോൾ ജപിക്കുന്നുണ്ട്. അങ്ങനെ വാട്സപ്പിൽ എനിക്ക് ചിലർ വീഡിയോ ഒക്കെ ഇട്ട് തരുന്നുണ്ട്, കൊച്ചു കുട്ടികൾ പോലും. അപ്പോൾ ഓർക്ക് അവരൊക്കെ എത്ര ഭാഗ്യമുള്ളവരാണ്, എത്ര പുണ്യം ചെയ്ത ജന്മങ്ങളാണെന്ന് ചിന്തിക്കുക. അല്ല ഇതൊന്നും അറിയാൻ പോലും പറ്റത്തില്ല. അല്ലെ വല്ല പട്ടം പറത്തുന്ന വീഡിയോയോ, അല്ലെ ബോട്ടെ പോയി വെള്ളത്തിലോട്ട് ചാടുന്ന വീഡിയോയോ, ഇങ്ങനെയുള്ള രസമോ കൗതുകമോ ഉള്ളതിന് പുറകെയൊക്കെ ആളുകൾ പോവുക. ഈ നല്ല കാര്യങ്ങൾ അറിയുക, ഈശ്വരനെ അറിയുക, ജീവിതത്തിൽ സ്വയം ഉള്ളിൽ, നമ്മുടെ ഉള്ളിൽ മാറ്റം വരുത്തുന്ന കാര്യങ്ങൾ അറിയുക, ഇതൊക്കെ ഒരു മുൻജന്മ സുഹൃതം അല്ലെ ഭാഗ്യം മാത്രമാണ്. എല്ലാവരും കൗതുകങ്ങളുടെയും രസങ്ങളുടെയും പുറകെയാണ് സഞ്ചരിക്കുന്നത്, എൻ്റർടൈൻമെൻറ്റിൻ്റെ പുറകെയാണ്. അങ്ങനെയുള്ള കാര്യങ്ങളുടെ വീഡിയോകളാണ് കൂടുതൽ ആളുകൾ കാണുന്നത്, കൗതുകമുണർത്തുന്ന കാര്യങ്ങൾ. പക്ഷേ ഇത്തരം കാര്യങ്ങൾ അറിയാൻ സാധിക്കുന്ന ഒരു ഭാഗ്യമാണ്. തിരുമൂലരുടെ ആ ഒരു മന്ത്രം ജപിച്ചാൽ തന്നെ ജീവിതത്തിൽ മാറ്റം വരും. രാവിലെ വടക്കോട്ട് തിരിഞ്ഞ് നിന്ന് കുളി കഴിഞ്ഞ് നമശിവായ ജപിച്ചാൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. അതിനപ്പുറവും ഇപ്പുറവും ഇല്ല, സൂക്ഷ്മവിദ്യയാണ്. പറഞ്ഞ് മനസ്സിലാവുന്നുണ്ടോ? ഇവിടെ ഗുരുവും ശിഷ്യനും ഒന്നുമല്ല. പറഞ്ഞ രീതിയിൽ ചെയ്താൽ ശിവൻ ഉള്ളിൽ തെളിഞ്ഞു വരും. വിളക്കായി, വഴിയായി, വെളിച്ചമായി, ആത്മബോധമായി ഭഗവാൻ വരും. അവിടെ ഗുരു ശിഷ്യനുമല്ല. നിങ്ങൾ ആ ഒരു ഗുരുവിൻ്റെ പുറകെ നടക്കണ്ട, നിങ്ങളെ ആരും ശിഷ്യനാക്കുകയും വേണ്ട. നിങ്ങളും ഭഗവാനും, ആ ഭഗവാൻ ഉള്ളിൽ തെളിഞ്ഞു വരും. ഇത് അൾട്ടിമേറ്റായിട്ടുള്ള ബോധമാണ്. കുളി കഴിഞ്ഞാൽ ഉടൻ കുളിമുറി നിന്നിട്ട് വടക്കോട്ട് തിരിഞ്ഞു നിന്ന് ഓം നമശിവായ അല്ലെങ്കിൽ നമശിവായ ഏത് ജപിച്ചാലും മതി.
അതുപോലെ ശിവശിവ ശിവശിവ എങ്കിലർ തീവിണയാളർ, ശിവശിവ என்றിടാ തീവിണയുമാലും, ശിവശിവ என்றിടാ തേവരുമാവർ, ശിവശിവ എന്ന ശിവഗതി താനെ. തിരുമൂലരുടെ മന്ത്രം. ശിവശിവ എങ്കിലർ തീവിണയാളർ, ശിവശിവ എന്ന് ജപിച്ചാൽ മുൻജന്മത്തിലെ സർവ്വ പാപങ്ങളും തീരും. അപ്പോൾ ഈ ശിവശിവ എന്ന് ജപിച്ചാൽ ശിവശിവ എന്ന് മാത്രമല്ല, ഓം നമ ശിവായ എന്ന് ജപിച്ചാലും നമശിവായ എന്ന് ജപിച്ചാലും ശിവായ നമ എന്ന് ജപിച്ചാലും ശിവശിവ എന്ന് ജപിച്ചാലും എല്ലാം ശിവശിവ എന്നുള്ള ആ ഇതിലാണ് വരുന്നത് കേട്ടോ. എങ്ങനെ ജപിച്ചാലും ശിവശിവ എന്നല്ല വരുന്നത്. ഇനി ശിവശിവ തന്നെയാണെങ്കിലും ജപിക്കുക. ഈ നമശിവ ആ ശിവൻ എന്നുള്ള ഏത് രീതി വിളിച്ചാലും മനസ്സിലായോ? അതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ മുൻജന്മ പാപങ്ങൾ തീരും. ശിവശിവ എങ്കിലർ തീവിണയാളർ, ശിവശിവ என்றിടൈ തീവിണയുമാലും, തീ എന്ന് വെച്ചാൽ പാപം കേട്ടോ. ഈ ജന്മത്തിലെ പാപവും തീരും. പാപം ചെയ്യാൻ അവസരം ഉണ്ടാകത്തുമില്ല. ശിവശിവ என்றിട തേവരുമാവർ, ശിവശിവ എന്ന് ജപിച്ചാൽ ഈശ്വരനാകാം, ദേവനാകാം, ആ മനുഷ്യനുള്ള ആ ഈശ്വരീയമായ അവസ്ഥയിൽ എത്തിച്ചേരാൻ പറ്റും. എന്ന് വെച്ചാൽ നമ്മുടെ മനസ്സുകൊണ്ട്, ചിന്ത കൊണ്ട്, ബോധം കൊണ്ട്, പ്രവൃത്തി കൊണ്ട് ഈശ്വരീയത നമ്മളിലേക്ക് വരും. ശിവശിവ என்றിടാ തേവരുമാവർ, ശിവശിവ എന്ന ശിവഗതി താനെ. ശിവശിവ എന്നാൽ ശിവഗതി, ശിവഗതി എന്ന് വെച്ചാൽ മറുപിറവിയില്ലാത്ത, ഇനി ജന്മമില്ലാത്തൊരവസ്ഥയിലേക്ക്, ആ ആത്യന്തികമായ മോക്ഷത്തിലേക്ക് ലയിക്കും എന്നുള്ളതാണ്. ശിവൻ മാത്രം ഒരിക്കലും പിറവിയെടുക്കത്തില്ല. ഒരു അവതാരവും ഒരമ്മയുടെയും വയറ്റിൽ മകനായിട്ട് അങ്ങനെ ഒരു പിറവി ഭഗവാനില്ല. ഭഗവാൻ നിശ്ചല ബ്രഹ്മമാണ്. ഭഗവാന് ജനനവുമില്ല, മരണവുമില്ല, പിറവിയില്ല, എല്ലാത്തിനും അപ്പുറത്തുള്ളതാണ് ഭഗവാൻ. ഭഗവാന് ഒരിക്കലും ജനിക്കത്തില്ല. ഭഗവാൻ ആ എപ്പോഴും ആ ഒരു അവസ്ഥയിൽ തന്നെയാണ്. ജന്മമില്ല, ജന്മം എടുക്കത്തില്ല, പിറവിയില്ല. ഇതാണ് ഭഗവാന്റെ. പിന്നെ അംശങ്ങൾ എന്നൊക്കെ പറഞ്ഞ് അവതാരങ്ങളൊക്കെ പറഞ്ഞ് പറയുന്നെങ്കിലും ഭഗവാൻ ഒരിക്കലും ഭഗവാനായിട്ട് ആ ഒരു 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 ഒരിക്കലും പിറവി എടുക്കത്തില്ല. അത് ഭഗവാൻ നിശ്ചല ബ്രഹ്മമാണ്. ഭഗവാൻ ആദ്യന്തരഹിതനാണ്. ഭഗവാൻ എല്ലാത്തിലും ഉണ്ട്, എന്നാൽ എല്ലാത്തിലും ഇരുന്ന് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നുണ്ട്. എന്നാൽ എല്ലാ വസ്തുക്കൾക്കും എല്ലാ ജീവജാലങ്ങൾക്കും സ്വാതന്ത്ര്യവും കൊടുക്കുന്നുണ്ട്. ആരുടെയും സ്വാതന്ത്ര്യത്തിൽ ഭഗവാൻ ഇടപെടാറില്ല. അതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ സത്യബോധം തന്നെയാണ്, ഉള്ളിലുള്ള സത്യബോധം തന്നെയാണ്. ഭഗവാനെ ചിലർക്ക് ഒരു നിമിഷം കൊണ്ടറിയാം, അല്ലെങ്കിൽ ഒരു സെക്കൻഡ് കൊണ്ടറിയാം. ചിലർക്ക് 1000 ജന്മം എടുത്താൽ പോലും അറിയാൻ പറ്റത്തില്ല. കാരണം ഹൃദയശുദ്ധി, സത്യം ഇതൊക്കെ പാലിക്കുന്നവർക്ക് ഒരു നിമിഷം കൊണ്ട് ഭഗവാനെ അറിയാൻ പറ്റും. ചിലർക്ക് 1000 ജന്മം എടുത്താൽ പോലും ഭഗവാനെ അറിയാൻ പറ്റത്തില്ല. ഇവിടെ ഗുരു ശിഷ്യനും ഒന്നും കളിച്ചിട്ട് കാര്യമില്ല. സത്യത്തെ പിന്തുടരുക, ആത്മാർത്ഥമായിട്ട് ചെയ്യുക, ലയിച്ചു ചെയ്യുക, നന്മ ചെയ്യുക, സത്യമായ ഗുരുക്കന്മാരെ ഫോളോ ചെയ്യുക. സത്യസന്ധമായ ഗുരുക്കന്മാരെന്ന് പറഞ്ഞാൽ അവർ നിങ്ങളുടെ യാതൊന്നും ആഗ്രഹിക്കത്തില്ല. നിങ്ങളുടെ പണം, നിങ്ങളുടെ സമയം, നിങ്ങളുടെ സേവനം ഇതൊന്നും അവർക്ക് വേണ്ട.
നിങ്ങളെക്കൊണ്ട് ജീവിക്കേണ്ട കാര്യം അവർക്കില്ല. നിങ്ങളുടെ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം ആവശ്യമില്ല. അവർ യാതൊന്നും ഈ ലോകത്തിൽ നിന്ന് തന്നെ അവർക്ക് യാതൊന്നിൻ്റെ ആവശ്യമില്ലാതെ ഹിമാലയത്തിലൊക്കെ ഇരുന്ന് എല്ലാം ഉപേക്ഷിച്ച് സർവസംഗ പരിത്യാഗികളായി ആ ബ്രഹ്മത്തിൽ ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന് ശിവനെ ജപിച്ച് ശിവനായി തീർന്ന ശിവയോഗികൾ അല്ലെങ്കിൽ പുണ്യാത്മാക്കൾ അല്ലെങ്കിൽ മഹത്വക്കൾ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള യോഗികളുമായിക്കോട്ടെ, അങ്ങനെയുള്ള സത്യഗുരുക്കന്മാരുണ്ട്. അവരുടെ ദർശനം, അവരുടെ അനുഗ്രഹം, അവരുടെ നോട്ടം അത് ജീവിതം മാറ്റും. അവധൂതന്മാർ. അവർക്ക് നിങ്ങളുടെ യാതൊന്നിൻ്റെ ഒന്നിൻ്റെ ആവശ്യം വേണ്ട. നിങ്ങളുടെ പൈസ കൊണ്ട് ജീവിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ പുകഴ്ത്തൽ കൊണ്ട് അത് സന്തോഷിക്കേണ്ട കാര്യമില്ല. അവർക്ക് യാതൊന്നും വേണ്ട. അവധൂതന്മാരായിട്ടുള്ളവരും ശൈവസിദ്ധന്മാരായിട്ടുള്ളവരും ഗുരുക്കന്മാരും അല്ലെ ഏത് തരത്തിലുള്ള ഈശ്വരനെ പ്രാപിച്ച ആളുകളുണ്ട്. അപ്പം അങ്ങനെയുള്ള മഹത്തുക്കളെ മനസ്സിലാക്കുക, അവരെ വണങ്ങുക, അവരുടെ അനുഗ്രഹം വാങ്ങുക. മനസ്സിലാകുന്നുണ്ടോ? ശരിയായിട്ടുള്ള കാര്യങ്ങളെ ഫോളോ ചെയ്യുക. അല്ലാതെ തെറ്റായുള്ള കാര്യങ്ങളെ ഫോളോ ചെയ്താൽ ഒരിക്കലും ശരിയായ ഒരു ലൈഫ് ഉണ്ടാകത്തില്ല. ശരിയായ വഴി മാത്രം പോയാലേ ശരിയായ സ്ഥലത്ത് എത്തത്തുള്ളൂ. നിങ്ങളുടെ യാത്ര തെറ്റായിട്ടുള്ള ഒരു വഴിയിലാണെങ്കിൽ നിങ്ങൾ തെറ്റായിട്ടുള്ള സ്ഥലത്തേ എത്തത്തുള്ളൂ. അത് പ്രകൃതി നിയമമാണ്. ശരിയായിട്ടുള്ള കാര്യങ്ങളെ ഫോളോ ചെയ്യുക, ശരിയായിട്ടുള്ള ആളുകളെ മനസ്സിലാക്കുക. നമുക്ക് ചുറ്റും ശരിയും തെറ്റും ഒരുപാടുണ്ട്. പക്ഷെ നമ്മൾ എപ്പോഴും നമ്മളുടെ ബുദ്ധി, നമ്മളുടെ അറിവ്, നമുക്ക് അതിനുള്ള പ്രായമുണ്ട്. അത് വെച്ച് എപ്പോഴും ബുദ്ധിക്ക്, യുക്തിക്കും ബുദ്ധിക്കും ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഫോളോ ചെയ്യുക. നല്ലതുമുണ്ട് ചീത്തയുമുണ്ട്. പറഞ്ഞ് മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ അതെപ്പോഴും ശ്രദ്ധിക്കുക. ആരെന്ത് പറഞ്ഞാലും അപ്പടി വിശ്വസിക്കാതിരിക്കുക. സ്വന്തം ബുദ്ധിക്കും യുക്തിക്കും അനുഭവത്തിനും ശരിയായിട്ട് മനസ്സിലാക്കി ശരിയായും തോന്നിയാൽ മാത്രം ശരിയായ കാര്യങ്ങളെ ഫോളോ ചെയ്യുക. സത്യമുള്ള കാര്യങ്ങളുടെ പുറകെ നടന്നാൽ എപ്പോഴും നന്മ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ഒരു ദോഷവും ഉണ്ടാകത്തില്ല, ഒരു മോശവും ഉണ്ടാകത്തില്ല. തെറ്റായ കാര്യങ്ങളുടെ പുറകെ പോയാൽ അതിൻ്റെ അനുഭവം അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതെപ്പോഴും ഓർത്തോളുക. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ശിവക്ഷേത്രത്തിൽ ചെന്ന് കഴിയുമ്പോൾ നിങ്ങൾ ഈ പറയുന്ന ഒരു കാര്യം ചെയ്ത് നോക്കുക, പെട്ടെന്ന് ഫലമുണ്ടാകും. നമ്മൾ ആ ഭഗവാന്റെ ഓവുചാലിൻ്റെ അവിടെ വന്ന് നമ്മൾ തൊഴുതിട്ട് നമ്മൾ തിരിഞ്ഞ് നടക്കുമല്ലോ. അപ്പം ഇങ്ങനെ കൈകളിങ്ങനെ കൂട്ടിപ്പിടിച്ച് ഈ ഭാഗങ്ങൾ പ്രസ് ചെയ്ത് ഇങ്ങനെ 1 2 3 ഓം നമ ശിവായ ജപിച്ച്, അല്ലെ നമശിവായ എന്ന് മാത്രം ജപിച്ച് ഇങ്ങനെ ഒന്ന് അടിച്ചിട്ട് ആ താഴെക്കൂടത്തെ നോക്കി ഓം നമശിവായ അല്ലെ നമശിവായ ജപിച്ച് ഭഗവാനോട് നിങ്ങളുടെ ആഗ്രഹം പറയുക. ഇത് പെട്ടെന്ന് സബലീകൃതമാകാൻ നിങ്ങളുടെ ഭക്തി പൂർണ്ണമാണെങ്കിൽ ഭഗവാൻ അത് സാധിച്ചു തരും. ഭഗവാനെ പൂർണ്ണമായിട്ട് മനസ്സ് ചെല്ലണം. അതൊരു രഹസ്യവിദ്യയാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ചക്രാസ് ആക്റ്റീവ് ആകും. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊന്നും ഒരു രൂപ ചിലവുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ഗുണം മാത്രമുണ്ടാകുന്ന കാര്യങ്ങളാണ്. ഇത്തരം കാര്യങ്ങളാണ് അറിയേണ്ടത്. അല്ലാതെ വെറുതെ കുറേ കാര്യങ്ങൾ അറിയുക, വെറുതെ കുറേ സംസാരിക്കുക, ഇതിലൊന്നുമല്ല കാര്യമില്ല. നിങ്ങളെപ്പോഴും ശ്രദ്ധിച്ചോണം, അധികം സംസാരിക്കുന്നതിലല്ല കാര്യം. ഒരു കാര്യം ശരിയായിട്ട് ചെയ്യുന്നതാണ് യഥാർത്ഥ കഴിവ്. ഈ ശരിയായിട്ട് വിദ്യകൾ അറിയാവുന്നവർ അവരൊരുപാട് പറഞ്ഞുകൊണ്ട് നടക്കുകയോ ഒരുപാട് വാചാലരാകുകയോ ചെയ്യത്തില്ല. ആവശ്യത്തിന് പറയും, ബാക്കി അവരാ ധ്യാനത്തിലായിരിക്കും. പറഞ്ഞാൽ മനസ്സിലാവുന്നു. അവർക്കതിൻ്റെ സ്വയം അനുഭവിക്കുകയാണ്, അവർക്ക് ഒന്നിൻ്റെ മറ്റൊന്നിൻ്റെ ആവശ്യമില്ല. സ്വയം അനുഭവിക്കുന്നതാണ് ഏറ്റവും എക്സ്പീരിയൻസ്. ആ സ്വയം അനുഭവമാണ് ഏറ്റവും വലിയ ടീച്ചർ. എനിക്കൊക്കെ ക്രിയായോഗ നൽകിയപ്പോഴൊക്കെ നമ്മുടെ ഗുരുനാഥന്മാർ പറഞ്ഞിട്ടുള്ള കാര്യം, ആദ്യം വിദ്യ നൽകുന്ന ഗുരുവാണ് യഥാർത്ഥ ഗുരു, പിന്നെ നമ്മുടെ അനുഭവങ്ങളാണ് പിന്നത്തെ ഗുരു. ഈ പിന്നത്തെ ഗുരുക്കന്മാരെ ആദ്യത്തെ ഗുരുവിനെ പോലെ തന്നെ, അതായത് അനുഭവങ്ങളാകുന്ന ഗുരുവിനെ ശരിയായിട്ട് മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോഴാണ് ശരിയായ ആ പൂർണ്ണതയിലെത്തുന്നത്. പറഞ്ഞാൽ മനസ്സിലാകുന്നത്. അനുഭവങ്ങളാകുന്ന ഗുരുക്കന്മാരെയാണ് പിന്നെ ഫോളോ ചെയ്യേണ്ടത്. അപ്പോഴാണ് ശരിയായ വിദ്യയിൽ ശരിയായ പൂർണ്ണതയിലെത്തുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതിനെയൊക്കെ നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ജീവിതത്തിൽ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. ഞാൻ ചില വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഗുരുക്കന്മാരുടെ സമാധി സ്ഥലങ്ങളിൽ പോലും ധ്യാനിക്കുക നല്ലതാണ്. സമാധി എന്ന് വെച്ചാൽ എന്താ, അവർ ആ സമാധിയായ മണ്ഡപങ്ങൾ, അങ്ങനെയുള്ള ഗുരുക്കന്മാർക്കൊക്കെ ആ സമാധി സ്ഥലത്തിനൊരു ശക്തിയുണ്ട്. അവിടെ ഇരുന്ന് അവിടെ നെയ്വിളക്ക് തെളിയിക്കുക, പ്രാർത്ഥിക്കുക ഒക്കെ നല്ലതാണ്. അല്ലാതെ മറ്റു ഗുരുക്കന്മാരുടെ പുറകെ പോകുന്ന കാര്യങ്ങളൊന്നും എനിക്ക് അഭിപ്രായമില്ല. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് പോകാൻ പോകാതിരിക്കാൻ നിങ്ങളുടെ ഇഷ്ടം. ഞാൻ പറഞ്ഞത് സമാധിയായ ഇപ്പം ശിവനിലോ വിഷ്ണുവിലോ ആരിലും ആയിക്കോട്ടെ, സമാധിയായ അവധൂതന്മാരായ ഗുരുക്കന്മാരുണ്ട്. ഇപ്പം ശ്രീ ശിവപ്രഭാര സിദ്ധയോഗി, വട്ടിസ്വാമി, പൂന്തുറ തെക്കലസ്വാമി എന്ന് വേണ്ട ഒരുപാടുണ്ട്. ഓർത്ത 2-3 പേരുടെ പേര് പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെയുള്ള ഗുരുക്കന്മാരുണ്ട്, അവധൂതന്മാർ. അത്തരം സമാധികളിൽ പോകുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ ജീവിച്ചിരിക്കുന്നവരുടെ കാര്യമല്ല കേട്ടോ. അവിടെ പോയി ഇരുന്ന് ധ്യാനിച്ചാൽ അവിടെ നിന്നൊരു അനുഗ്രഹം കിട്ടും. സ്വന്തമായിട്ടൊക്കെ തൊഴിൽ ചെയ്യാൻ ആഗ്രഹിക്കുക, ഒരു വഴി കാണിച്ചു തരും. അതാണ് ഞാൻ പറഞ്ഞ ചെയ്തവർക്കൊക്കെ അതിൻ്റെ ഗുണമുണ്ടായിട്ടുണ്ട്. ഒരു നെയ്വിളക്ക് കത്തിക്കുക, ആത്മാർത്ഥമായിട്ട് ധ്യാനിക്കുക, ഒരു ജീവിതമാർഗം കാണിച്ചു തരും. അപ്പം ഞാൻ പറയുന്ന അതേ രീതി മനസ്സിലാക്കിയെടുക്കുക. അങ്ങനെയുള്ള സ്ഥലത്ത് പോയി ധ്യാനിക്കാൻ പറഞ്ഞാൽ അങ്ങനെയുള്ള സ്ഥലത്ത് പോയി ധ്യാനിക്കണം. അല്ലാതെ ജീവിച്ചിരിക്കുന്ന ഗുരുക്കന്മാരുടെ അടുത്ത് പോകാനല്ല പറഞ്ഞത്. അങ്ങനെ പോകേണ്ടവർക്ക് പോകാം, അതൊക്കെ അവരവരുടെ ഇഷ്ടം. ഞാൻ പറഞ്ഞത് സമാധിയായ അവധൂതന്മാരുടെ സമാധി മണ്ഡപങ്ങളിൽ അങ്ങനെ പറഞ്ഞാൽ അത് അങ്ങനെ മനസ്സിലാക്കിയെടുക്കണം കേട്ടോ. പറയാൻ നല്ല രീതിയിലുള്ള ഗുരുക്കന്മാരും ഒരുപാട് നമ്മുടെ സമൂഹത്തിലുണ്ട്, ജീവിച്ചിരിക്കുന്നവരാണേലും. അങ്ങനെ നല്ല രീതിയിലുള്ളവരെ അവരൊരിക്കലും നിങ്ങളെ ചൂഷണം ചെയ്യാനോ ഒന്നും ചെയ്യത്തില്ല. നിങ്ങൾക്ക് നല്ലതേ പറഞ്ഞു തരത്തുള്ളൂ. അങ്ങനെയുള്ളവരെയും ഫോളോ ചെയ്യുന്നതിൽ തെറ്റില്ല. അതൊക്കെ നിങ്ങളാണ് കണ്ടെത്തേണ്ടത്.
ഞാൻ കൂടുതലും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സമാധിയായ അവധൂതന്മാരെക്കുറിച്ചാണ്. അതാണ് എൻ്റെ ഒരു വഴി. ഞാൻ ആ കാര്യങ്ങളാണ് പറഞ്ഞത്, എനിക്കതേ അറിയത്തുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ ഫോളോ ചെയ്താൽ ആ ഫലം ഉണ്ടാവും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവോഹം ശിവോഹം.